വയനാട്ടിൽ ജീവനെടുത്ത കടുവയെ പിടികൂടാനുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് വനംവകുപ്പ്. ഈ പ്രദേശത്ത് കൂടും പതിനഞ്ച് നിരീക്ഷണ ക്യാമറകളുമാണ് നിലവിൽ സ്ഥാപിച്ചിരിക്കുന്നത്. വനത്തിനുള്ളിലെ തിരച്ചിൽ നാളെ രാവിലെ തുടരും. കടുവ ആക്രമണത്തിൽ മരിച്ച രാധയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് വീണ്ടും കടുവയെ കണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. അവരുടെ വാക്കുകളിലേക്ക്.
മറ്റേ ബോഡി കിടന്ന സ്ഥലത്ത് നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ പോയതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ മറ്റേ ബോഡി വലിച്ചുകൊണ്ട് വന്ന പാട് നോക്കിയിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് തൊട്ട് മുമ്പിൽ ഒരു ഗർജനം കേട്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച കരിയിലേൻ്റെ അങ്ങനത്തെ സൗണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ കേട്ടു. അപ്പോഴാണ് തൊട്ട് മുമ്പിൽ നിന്ന് സാധനം എണീറ്റ് പോയി. ഒരു പത്ത് മീറ്റർ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു രണ്ട് സ്റ്റെപ്പും കൂടെ വെച്ചിരുന്നെങ്കിൽ അതിൻ്റെ പെട്ടുപോയാണ്. ആ മുമ്പിൽ പോയ ആൾ പറഞ്ഞു ഇതാ കടുവ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വേഗം ബാക്കോട്ട് ഓടി. ഓടിയപ്പോൾ തൊട്ട് മുമ്പിൽ ഞാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഓടി പോരുക ചെയ്തത്.
നഗരസഭയിലെ പഞ്ചാരക്കൊല്ലി, പിലാക്കാവ്, ജെസി, ചിറക്കര ഡിവിഷനുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാധയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായെങ്കിലും നാളെ മാത്രമേ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. നാളെ തന്നെ സംസ്കാരവും നടത്തും. നാളെ മാനന്തവാടി മുനിസിപ്പാലിറ്റിയിൽ എസ് ഡി പി ഐയും U D എഫും ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, നിലവിൽ കൂട് സ്ഥാപിച്ചു, ഇനി കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിന് തുടക്കമാകണം. അപ്പോ ഇന്ന് ആർ ആർ ടി സംഘത്തിന്റെയും വനം വകുപ്പിന്റെയും ഒക്കെ ഈ ദൗത്യം എങ്ങനെ പുരോഗമിക്കും? തിരച്ചിൽ ഇനി നാളെ മാത്രമേ പ്രാബല്യത്തിൽ വരികയുള്ളൂ എങ്കിൽ കൂടി ഇന്നത്തെ തിരച്ചിൽ ഏത് രീതിയിലായിരിക്കും കടുവയെ കൂട്ടിലേക്ക് ആകർഷിക്കാനുള്ളത്?
തീർച്ചയായും നമുക്കറിയാം, ഈ വനാതിർത്തി സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ വനാതിർത്തികളിൽ വനംവകുപ്പിന്റെ പട്രോളിംഗ് ശക്തമാക്കുക തന്നെയാണ് ഈ രാത്രിയിൽ വനംവകുപ്പിന് സാധിക്കുക, അതാണ് ചെയ്യാൻ കഴിയുക. അത്തരത്തിൽ നൂറിലധികം ആർ ആർ ടി സംഘങ്ങളെ ഈ പ്രദേശത്ത് വിന്യസിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഒരു കൂട് നിലവിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ കടുവയുടെ ആക്രമണം നടന്ന സ്ഥലത്തിന് സമീപത്തായി വനത്തിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തേക്ക് വനത്തിൽ കൂട് വെക്കുന്നത് ഉൾപ്പെടെ ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഗ്രാ ഇതിന്റെ പ്രദേശത്ത് ഈ തോട്ടത്തിൽ, ഇതിന് വനാതിർത്തിയുള്ള തോട്ടത്തിന് സമീപമാണ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. എന്തായാലും ആ മറ്റിടങ്ങളിൽ കൂടി കൂട് സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ രാത്രിയിൽ ഉൾപ്പെടെ ആ അത്തരത്തിലുള്ള നീക്കങ്ങളിൽ വനവകുപ്പ് പോകാം. പ്രദേശത്ത് ഉൾപ്പെടെ ആ പ്രദേശത്ത് ഉൾപ്പെടെ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ തെരച്ചിലൊക്കെ ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ജനവാസ പ്രദേശത്തേക്ക് ഉൾപ്പെടെ കടുവ എത്താൻ സാധ്യതയുണ്ടോ എന്നുള്ള ആശങ്കയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു മുൻകരുതൽ എടുത്തിട്ടുള്ളത്. നിരവധി ക്യാമറ ട്രാപ്പുകൾ വെച്ചിട്ടുണ്ട്. മറ്റ് ഫോറസ്റ്റ് സ്റ്റേഷനുകൾ സുൽത്താൻ ബത്തേരി എന്നും മറ്റും മറ്റ് ഇടങ്ങളിൽ നിന്നൊക്കെ തന്നെ ചെതലയത്ത്, ഇരുളം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് ഫോറസ്റ്റ് സ്റ്റേഷനിൽ എല്ലാം തന്നെ കൂടുതൽ ക്യാമറ ട്രാപ്പുകളും അതുപോലെ തന്നെ കൂടുതൽ ആർ ആർ ടി ഉദ്യോഗസ്ഥരെയും ഈ ഭാഗത്തേക്ക് ഡെപ്യൂട്ടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ രാത്രിയിലുള്ള ഈ തെരച്ചിലും മറ്റു സജീവമായി നടക്കും. നാളെ രാവിലെ ആയിരിക്കും കൂടുതൽ സജീവമായി കടുവയെ തെരയാൻ, നേരിട്ട് തെരയാനുള്ള ഒരു സാധ്യതയുണ്ടാവുക. അതുവരെ ഒരു നിരീക്ഷണം എന്ന നിലയിലായിരിക്കും പ്രദേശങ്ങളിൽ ഉണ്ടാവുക. എന്തായാലും നാളെ രാവിലെ ആണ് രാധയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടുകിട്ടുക. പോസ്റ്റ്മോർട്ടം പൂർത്തിയായെങ്കിലും മാനന്തവാടി മെഡിക്കൽ കോളേജിലാണ് മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. രാവിലെ എട്ട് മണിയോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന മൃതദേഹം പതിനൊന്ന് മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിക്കുമെന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയം മുമ്പ് ഒ ആർ കേളു മന്ത്രി ഒ ആർ കേളുവൊക്കെ എത്തി ആദ്യ ഗഡു എന്ന നിലയിൽ നഷ്ടപരിഹാര തുക ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ബാക്കി തുക വളരെ വൈകാതെ തന്നെ സാങ്കേതിക തടസ്സങ്ങളില്ലാതെ തന്നെ കൈമാറുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബന്ധുക്കളുടെ ആവശ്യം ജോലി ഉൾപ്പെടെയാണ്, മക്കൾക്ക് ജോലി ഉൾപ്പെടെയാണ് ബന്ധുക്കളുടെ ആവശ്യം. അതുമാത്രമല്ല സാമ്പത്തിക സഹായവും അവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതൊക്കെ മന്ത്രിസഭയുടെ പരിഗണനയിൽ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രദേശത്ത് കടുവ ഇത്തരത്തിൽ ആക്രമണം നടത്തിയതിന്റെ വലിയ ഞെട്ടലിലാണ് പ്രദേശവാസികൾ. കാരണം ഇത്തരം ഒരു ആക്രമണം അവരുടെ അനുഭവത്തിലില്ല. കടുവയുടെ സാന്നിധ്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത്തരം ഒരു പ്രശ്നമില്ല എന്നുള്ള ഒരു ഒരു ആശ്വാസത്തിലായിരുന്നു ഈ ഈ പ്രദേശത്തുള്ള ആളുകൾ കഴിഞ്ഞത്. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കൂടുതൽ ആളുകളാണ്, കുറിച്ചി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ പ്രദേശത്ത് കൂടുതൽ ഈ വനാതിർത്തികളിൽ താമസിക്കുന്നത്. എന്തായാലും കാർഷിക കൃഷിത്തൊഴിലാളികളായതുകൊണ്ട് തന്നെ അവർക്ക് വീണ്ടും ആശങ്കയുണ്ട്. ഇപ്പോൾ വിളവെടുപ്പ് സീസണാണ്. ഇനി എങ്ങനെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക? തങ്ങളുടെ ഉപജീവനം ആശങ്കപ്പെടുന്നുണ്ട്, ജീവന് ഭീഷണിയാവുമെന്ന് ആശങ്കപ്പെടുന്നുണ്ട്. അത്തരത്തിലൊരു പേടി പൊതുവെ ഈ പ്രദേശത്തുണ്ട്. എന്നാൽ വനംവകുപ്പ് വളരെ പൊടുന്നനെ തന്നെ ഈ ആശങ്ക പരിഹരിക്കും, കടുവയെ പിടികൂടും. അതിനുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും വനംവകുപ്പ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെർമൽ ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് രാത്രി ഈ കടുവയെ നിരീക്ഷിക്കുന്ന സംവിധാനങ്ങളുണ്ട്. പകലും ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തും. അങ്ങനെ ജനങ്ങളെ ആശങ്ക അകറ്റാനുള്ള എല്ലാ നടപടികളും വനംവകുപ്പ് ചെയ്യുന്നു. ഉന്നത നോർത്തേൺ സോണിലെ C C F R Deepa ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകിക്കൊണ്ട് വളരെ കാര്യക്ഷമമായ തെരച്ചിൽ നടക്കുന്നുണ്ട്. Wayanad north Wayanad D F O Martin ലോവന്റെ നേതൃത്വത്തിൽ പ്രത്യേക ഒരു കമാൻഡിംഗ് ഗ്രൂപ്പിനെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വനംവകുപ്പ് ആശ്വ ജനങ്ങൾക്ക് ആശങ്ക അകറ്റാവുന്ന എല്ലാ തരത്തിലുള്ള സമീപനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ രാത്രി സജീവമായ പട്രോളിംഗ് ഉണ്ടാവും. നാളെ കടുവയെ കണ്ടെത്താനാവും. അല്ല അല്ലാത്ത പക്ഷം കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. കൂടിൽ കുടുങ്ങാത്ത പക്ഷം മയക്കുവെടി വെച്ചിട്ട് അല്ലെങ്കിൽ വെടിവെച്ച് തന്നെ കടുവയെ ഈ നരഭോജി കടുവ എന്ന നിലയിൽ തന്നെ പെടുത്തിക്കൊണ്ടാണ് സാങ്കേതികമായി കടുവയെ വെടിവെച്ച് പിടിക്കുന്നതിനുൾപ്പെടെ നീക്കങ്ങളിലേക്ക് വനംവകുപ്പ് പോകുന്നത്. എന്തായാലും ജനങ്ങളെ ആശങ്കയേറ്റുന്ന എല്ലാത്തരം നടപടികളും തുടരുമെന്നാണ് വനംവകുപ്പ് മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും ഉറപ്പ് നൽകിയിട്ടുള്ളത്. എന്തായാലും രാവിലെ നാളെ രാവിലെ എട്ട് മണിയോടെയാണ് രാധയുടെ മൃതദേഹം വിട്ടു നൽകുക. അതിനുശേഷം പതിനൊന്ന് മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. എന്തായാലും വലിയ ആശങ്കയും ഞെട്ടലും ഉണ്ടാക്കിക്കൊണ്ടാണ് വനാതിർത്തി ഗ്രാമങ്ങളിൽ, വയനാട്ടിലെ വനാതിർത്തി ഗ്രാമങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം വരുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്ന ആശങ്കയുണ്ട്. അത് എങ്ങനെ എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു അവസരം കൂടിയാണ്. ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുന്ന വേളയിലും നമ്മളിപ്പോഴും ആശങ്കപ്പെടുന്നത്. അതിനൊരു അറുതി വരണം. അത് അതാണ് ഈ ഘട്ടത്തിൽ ജനങ്ങൾ ആശങ്കയോടെ ചർച്ച ചെയ്യുന്നതും ഓർക്കുന്നതും ഒക്കെ. സേതുലക്ഷ്മി.
ശരി ശരി രതീഷ്.